P S C pathfinder എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ജയേഷ്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തെ കറണ്ട് അഫയേഴ്സ് ആണ്. ഈ ക്ലാസ്സിൻ്റെ പി ഡി എഫ് ലഭിക്കുന്നതിനായി ടെലഗ്രാം ലിങ്കിൽ ജോയിൻ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആപ്പിളിൻ്റെ ഇന്ത്യയിലെ ആദ്യ ഔദ്യോഗിക ഓഫ്ലൈൻ സ്റ്റോർ നിലവിൽ വന്ന നഗരം മുംബൈ. രഞ്ജി ട്രോഫി ജേതാക്കൾക്കായുള്ള പുതിയ സമ്മാനത്തുക അഞ്ച് കോടി രൂപ. നേരത്തെ അത് രണ്ട് കോടി രൂപയായിരുന്നു. കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള സരസ് മേളയ്ക്ക് വേദിയായ ജില്ല കൊല്ലം. സരസ് മേളയുടെ ഔദ്യോഗിക ചിഹ്നം നീലു എന്ന പെൺകടുവ. നല്ല പേരല്ലേ, നീലു എന്ന പെൺകടുവ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരത്തിന് അർഹമായ ഗീതാഞ്ജലി ശ്രീയുടെ ടോംബ് ഓഫ് സാൻഡ് എന്ന കൃതിയുടെ മലയാള പരിഭാഷ മണൽ സമാധി. മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് കെ വനജയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഗോള ബുദ്ധമത ഉച്ചകോടിക്ക് വേദിയാകുന്നത് ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്താരാഷ്ട്ര സർഫ് ഓപ്പൺ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് മഹാബലിപുരം. ക്ഷീരകർഷകർക്കായി എ ഹെൽപ്പ് ലൈൻ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡ്. ക്ഷീരകർഷകർക്കായി എ ഹെൽപ്പ് പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ബാലചന്ദ്ര മേനോൻ കാണാത്ത കാഴ്ചകൾ കേൾക്കാത്ത ശബ്ദങ്ങൾ എന്ന പുസ്തകം രചിച്ചത് ടി പി വേണുഗോപാലൻ. തിരിച്ചറിയപ്പെടാത്ത മൃതശരീരങ്ങൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യ ഡി എൻ എ ഡാറ്റാബേസ് വികസിപ്പിച്ച സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. പൂർണ്ണമായും ഇ ഓഫീസ് സംവിധാനത്തിന് കീഴിലായ കേരള സർക്കാർ സ്ഥാപനം ബെവ്കോ. പൂർണ്ണമായും ഇ ഓഫീസ് സംവിധാനത്തിലേക്ക് കീഴിലായ കേരള സംസ് സർക്കാർ സ്ഥാപനമാണ് ബെവ്കോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് സേതു, എ സേതു മാധവൻ. ഇന്ത്യ ഒട്ടാകെയുള്ള യുവ സംരംഭകരെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട കേന്ദ്ര സർക്കാർ പോർട്ടൽ യുവ പോർട്ടൽ. വിത്തുൽപാദന രംഗത്തെ വെല്ലുവിളികൾ, വിത്തിന്റെ ഗുണനിലവാരം തിരിച്ചറിയൽ എന്നിവ പരിഹരിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ആപ്പ് സതി. സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും നിലവാരമുള്ള കളിക്കളം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പഞ്ചായ പദ്ധതി ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം. നല്ല കാര്യമല്ലേ? സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും നിലവാരമുള്ള കളിക്കളം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം.
യു എൻ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ചൈനയെ മറികടന്ന് ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായി മാറിയത് ഇന്ത്യ. ജനസംഖ്യ കൂടുന്നതനുസരിച്ച് അത്രയും ജോലികളുണ്ടോ എന്നുള്ളതാണ് സംശയം. എല്ലാവരും നന്നായി പഠിക്കുക, പെട്ടെന്ന് ജോലി വാങ്ങുക. പാർശ്വവൽക്കരിക്കപ്പെട്ട ഗ്രാമീണ സ്ത്രീകളെ സ്വയം സഹായ സംഘങ്ങളുടെ ശൃംഖലയിലേക്ക് കൊണ്ടുവരുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി സംഗതൻ സേ സമൃദ്ധി. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ നിർമ്മാണത്തിനുള്ള കരാർ നേടിയ റഷ്യൻ കമ്പനി ട്രാൻസ്മാഷ് ഹോൾഡിംഗ്. വിവര കൈമാറ്റത്തിനായി ക്വാണ്ടം മെക്കാനിസം ഉപയോഗിക്കപ്പെടുന്ന എത്രാമത്തെ രാജ്യമാണ് India? Seven. World line India പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഡിജിറ്റൽ പണമിടപാടുകളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം കേരളം. വിസ്ഡൻ ക്രിക്കറ്റ് മാസികയിലെ മികച്ച താരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റർ ഹർമൻപ്രീത് കൗർ. മികച്ച ടി ട്വന്റി ക്രിക്കറ്ററായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂര്യകുമാർ യാദവ്. ലോകത്തിലെ ഏറ്റവും വലിയ ഒഴുകുന്ന പുസ്തകമേള നടന്ന രാജ്യം ദുബായ്. മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയുടെ ആത്മകഥ my life as comrade. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കെ കെ ശൈലജ എന്ന് പറയുന്ന വ്യക്തിയെ ഒരു കേരളത്തിലെ ഒരു ഭാഗ ഒരു ഒരുവിധം എല്ലാ ജനങ്ങളും ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഒന്ന് ശ്രദ്ധിക്കുക. മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയുടെ ആത്മകഥ my life as comrade. സർക്കാർ വകുപ്പുകളിൽ നൂറ് ശതമാനം ഇലക്ട്രിക് വാഹനമുള്ള ആദ്യ സംസ്ഥാനം ഉത്തർപ്രദേശ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോലി ലഭ്യമാക്കുന്നതിനായി കേരള സർക്കാർ പ്രഖ്യാപിച്ച കർമ്മചാരി പദ്ധതി ആദ്യം നടപ്പിലാക്കുന്നത് എവിടെയാണ്? കൊച്ചിയാണ്. കൊച്ചി പഴയ കൊച്ചിയല്ല. അതായത് വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോലി ലഭ്യമാക്കുന്നതിനായി കേരള സർക്കാർ പ്രഖ്യാപിച്ച കർമ്മചാരി പദ്ധതി ആദ്യമായി നടപ്പിലാക്കുന്നത് കൊച്ചിയിലാണ്. കേരള സ്റ്റാർട്ടപ്പുകൾക്ക് മുന്നിൽ ആഗോള ജാലകം തുറക്കാൻ ലക്ഷ്യമിട്ട് വിദേശ രാജ്യങ്ങളിൽ സ്റ്റാർട്ടപ്പ് ഇൻഫിനിറ്റി സെന്റർ ആരംഭിക്കാനുള്ള പദ്ധതിയാണ് സ്റ്റാർട്ടപ്പ് ഇൻഫിനിറ്റി. പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന പദ്ധതി ഏറ്റവും നന്നായി നടപ്പിലാക്കുന്ന സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കർണാടക. രാജ്യത്തെ ആദ്യ വാട്ടർ മെട്രോ സർവീസാണ് കൊച്ചി വാട്ടർ മെട്രോ. വളരെ ഇമ്പോർട്ടൻ്റ്. രാജ്യത്തെ ആദ്യത്തെ വാട്ടർ മെട്രോ സർവീസാണ് കൊച്ചി വാട്ടർ മെട്രോ. ഇന്ത്യൻ വ്യോമ വ്യോമസേനയുടെ ധീരതയ്ക്കുള്ള പുരസ്കാരം ലഭിക്കുന്ന ആദ്യ വനിത ദീപിക മിശ്ര.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ സ്മാർട്ട് ഡ്രൈവിംഗ് ലൈസ ലൈസൻസുകൾ ഏർപ്പെടുത്തിയ സംസ്ഥാനം കേരളം. കേരളം എല്ലാം ഡിജിറ്റൈസ് ആവുന്നു. ഇങ്ങനത്തെ കുറേ നല്ല നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നു അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ സ്മാർട്ട് ഡ്രൈവിംഗ് ലൈസൻസുകൾ ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുസ്തക ദിനത്തിന്റെ പ്രമേയം ഇൻഡിജിനസ് ലാംഗ്വേജസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ നാഷണൽ വാട്ടർ ബോഡി സെൻസസ് പ്രകാരം ഏറ്റവും അധികം ജലസംഭരണികളുള്ള സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ഏറ്റവും കൂടുതൽ തടാകങ്ങളുള്ളതാണ് തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിർബന്ധിത ജോലി സമയം എട്ട് മണിക്കൂറിൽ നിന്ന് പന്ത്രണ്ട് മണിക്കൂർ ആയി നീട്ടിക്കൊണ്ട് ഉത്തരവിറങ്ങിയ സംസ്ഥാനം തമിഴ്നാട്. ഹേഗ് ആസ്ഥാനമായ പെർമനന്റ് കോർട്ട് ഓഫ് ആർബിട്രേഷനിൽ നിയമിതനായ സുപ്രീം കോടതി മുൻ ജഡ്ജിയും മലയാളിയുമായ വ്യക്തി കെ എസ് രാധാകൃഷ്ണൻ. കാനഡയിലെ ഗ്ലോബൽ ടൂറിസം ചല ചലച്ചിത്രമേളയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ ചിത്രം കുമാരി. ശിവഗിരി മഠത്തിന്റെ പ്രഥമ ശ്രീനാരായണ സമഗ്ര സംഭാവന പുരസ്കാരം നേടിയ പ്രമുഖ ചിത്രകാരൻ ജി പ്രിയദർശൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച ആധുനിക ഇന്ത്യൻ സർക്കസിലെ കുലപതിയായിരുന്ന വ്യക്തി ജെമിനി ശങ്കരൻ, എം വി ശങ്കരൻ എന്നും അറിയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ലോക ബാങ്കിന്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തിയെട്ട്. കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഏറ്റവും വലിയ മൾട്ടി പർപ്പസ് ഇൻഡോർ സ്റ്റേഡിയം നിലവിൽ വരുന്നത് ഷില്ലോങ്. ഏത് പഴച്ചാറും പാസ്ചറൈസ് ചെയ്യുന്നതിനുള്ള കേരളത്തിലെ ആദ്യ ടെട്രാ പാർക്ക് പ്ലാന്റ് സ്ഥാപിതമാകുന്നത് മുതലമട, പാലക്കാട്. മംഗോളിയയിലെ ആദ്യത്തെ എണ്ണ ശുദ്ധീകരണശാലയുടെ നിർമ്മാണവുമായി സഹകരിക്കുന്ന രാജ്യം ഇന്ത്യ. ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്ന് സംഘർഷബാധിതമായ സുഡാനിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി ഓപ്പറേഷൻ കാവേരി. വെള്ളത്തിനടിയിലൂടെയുള്ള ഏഷ്യയിലെ ഏറ്റവും നീളമേറിയ ഹൈഡ്രോ കാർബൺ പൈപ്പ് ലൈൻ സ്ഥാപിക്കപ്പെട്ട നദി ബ്രഹ്മപുത്ര. വെള്ളത്തിനടിയിലൂടെയുള്ള ഏഷ്യയിലെ ഏറ്റവും നീളമേറിയ ഹൈഡ്രോ കാർബൺ പൈപ്പ് ലൈൻ സ്ഥാപിക്കപ്പെട്ട നദിയാണ് ബ്രഹ്മപുത്ര. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം, ട്രിവാൻഡ്രം. ഇന്ത്യയിലെ ആദ്യ digital science park Pallippuram, Trivandrum. Sachin Tendulkar, Brian Lara എന്നീ ഇതിഹാസ ക്രിക്കറ്റ് താരങ്ങളുടെ പേരിൽ ഗേറ്റ് അനാച അനാച്ഛാദനം ചെയ്യപ്പെട്ട രാജ്യം ഓസ്ട്രേലിയ. കായിക്കര ആശാൻ മെമ്മോറിയൽ അസോസിയേഷന്റെ ആശാൻ യുവ കവി പുരസ്കാരത്തിന് അർഹനായത് എസ് കലേഷ്.
ഹീറോ സൂപ്പർ കപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി എന്ന് പറയുന്നത് കോഴിക്കോട് മഞ്ചേരിയും. വിജയികൾ ഒഡീഷ എഫ് സി. ചലച്ചിത്രമാകാൻ ഒരുങ്ങുന്ന മഹാകവി കുമാരനാശാന്റെ പ്രശസ്ത കൃതി കരുണ. വാസവദത്ത എന്ന പേരിലാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. The golden years എന്ന പുസ്തകത്തിന്റെ രചയിതാവ് റസ്കിൻ ബോണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. The golden years, Ruskin Bond. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓസ്ട്രേലിയയിലൂടെ പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് ഓസ്ട്രേലിയ അർഹനായത് രത്തൻ ടാറ്റ. ടാൻസാനിയയിൽ ആദ്യ അന്താരാഷ്ട്ര ക്യാമ്പസ് സ്ഥാപിക്കുന്ന ഇന്ത്യയിലെ I I T I I T Madras. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത മലയാള സാഹി മലയാള ഹാസ്യതാരം മാമുക്കോയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത മലയാള ഹാസ്യതാരമാണ് മാമുക്കോയ. മാമുക്കോയ. ബോർഡർ റോഡ് ഓർഗനൈസേഷൻ ഇന്ത്യയിലെ ഒന്നാമത്തെ ഗ്രാമം എന്ന പദവി നൽകിയ ഗ്രാമമാണ് മാണ ഗ്രാമം, ഉത്തരാഖണ്ഡ്. പ്രശസ്ത ടെന്നീസ് താരം ജയ്ദീപ് മുഖർജിയുടെ ആത്മകഥ ക്രോസ് കോർട്ട്. എൻ്റെ പ്രിയ കഥകൾ എന്ന പുസ്തകം ആരുടേതാണ്? P S Sreedharan Pillai. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് ന്യൂയോർക്ക്. സംസ്ഥാനത്തെ ആദ്യ ക്യാമ്പസ് വ്യവസായ പാർക്ക് നിലവിൽ വരുന്നത് തൊടുപുഴ. ഇന്ത്യയുടെ പുതിയ ഡെപ്യൂട്ടി സി എ ജി ആയി നിയമിതനായ മലയാളി റബേക്ക മത്തായി. പഞ്ചായത്തിന്റെ എല്ലാ സേവനങ്ങളും പൊതുജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ വാർഡ് തല ഗ്രാമ ഭവനങ്ങൾ ആരംഭിച്ച പഞ്ചായത്ത് ആര്യനാട് പഞ്ചായത്ത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത് പരിപാടിയിലൂടെ നൂറ് റേഡിയോ പ്രക്ഷ പ്രഭാഷണങ്ങൾ പൂർത്തിയാക്കുന്നതിൻ്റെ ഭാഗമായി എത്ര രൂപയുടെ നാണയമാണ് പുറത്തിറങ്ങുന്നത്? നൂറ്. സ്മോക്ക് ആൻഡ് ആഷസ് രചയിതാവ് അമിതാവ് ഘോഷ്. പുതുതായി സ്ഥാപിതമാകുന്ന ഫ്ലൈ നയൻറ്റി വൺ എയർലൈൻസിന്റെ ആസ്ഥാനം ഗോവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർക്കാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ രമൺ മാഗ്സസെ പുരസ്കാരം ലഭിച്ചത്? ദലൈലാമ. രാജാ രവിവർമ്മയുടെ നൂറ്റി എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് പ്രകാശനം ചെയ്യപ്പെടുന്ന ചിത്രം പാഴ്സി ലേഡി. അജേയ വാര്യർ ഇരുപത്തിമൂന്ന് ഇന്ത്യയും ഏത് രാജ്യവുമായുള്ള സംയുക്ത അഭ്യാസമാണ്? U K. Deepavali പൊതു അവധി ദിവസമായി പ്രഖ്യാപിച്ച അമേരിക്കൻ സംസ്ഥാനം പെൻസിൽവാനിയ. ഫുട്ബോൾ താരം പെലെയുടെ പേര് ഉൾപ്പെടുത്തിയ നിഘണ്ടു മിക്കായേലിയസ് നിഘണ്ടു.
ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ അമ്പതാം ജന്മദിനത്തോടനുബന്ധിച്ച് സ്റ്റാൻഡിന് അദ്ദേഹത്തിൻ്റെ പേര് നൽകപ്പെട്ട ക്രിക്കറ്റ് സ്റ്റേഡിയം, സ്റ്റേഡിയത്തിനാണ് കേട്ടോ, സ്റ്റേഡിയത്തിന് അദ്ദേഹത്തിൻ്റെ പേര് നൽകപ്പെട്ട ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച കൗർ സിംഗ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബോക്സിംഗ്. തിരക്കഥ മുതൽ റിലീസ് വരെയുള്ള കാര്യങ്ങൾ പതിനാറ് മണിക്കൂറിൽ പൂർത്തീകരിച്ച് റെക്കോർഡ് നേടിയ മലച്ചി മലയാള ചലച്ചിത്രം എന്ന് സാക്ഷാൽ ദൈവം. സംവിധാനം ചെയ്തിരിക്കുന്നത് എസ് എസ് ജിഷ്ണു ദേവാണ്. കേരളത്തിൽ ആദ്യമായി വിദ്യാർത്ഥികൾക്ക് ആർത്തവ അവധി അനുവദിച്ച സർവകലാശാലയാണ് കുസാറ്റ്. ഇമ്പോർട്ടൻറ്റ്. ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിനായി ഓട്ടോ ഡ്രൈവർമാരെ ബ്രാൻഡ് അംബാസഡർമാരാക്കി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി സുന്ദരി ഓട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് വേദി Alappuzha. Striking a chord, protect sovereignty എന്നീ പുസ്തകങ്ങളുടെ രചയിതാവ് പി എസ് ശ്രീധരൻപിള്ള. അംബേദ്കറുടെ പേരിൽ സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം തെലങ്കാന. ബഹിരാകാശത്ത് നടക്കുന്ന ആദ്യ അറബ് സഞ്ചാരി സുൽത്താൻ അൽ നെയ്തി. അരിക്കൊമ്പൻ എന്നറിയപ്പെടുന്ന കാട്ടാനയെ പിടികൂടാനായി കേരള വനം വകുപ്പ് നടത്തിയ ദൗത്യത്തിന്റെ ഭാഗമായി ആനയെ തുറന്നുവിട്ട വനമേഖല പെരിയാർ വന്യജീവി സങ്കേതം. വളരെ ഇമ്പോർട്ടൻ്റ്. ആ സമയത്ത് എല്ലാവരും ടി വിയിലായിരുന്നു. സോ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. തുറന്നുവിട്ടത് പെരിയാർ വന്യജീവി സങ്കേതം. Made in India seventy five year of business and enterprise എന്ന പുസ്തകം രചിച്ചത് അമിതാഭ് കാന്ത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന ചലച്ചിത്രം രണ്ടായിരത്തി പതിനെട്ട് തന്നെയാണ്. സംവിധാനം ചെയ്തത് ജൂഡ് ആന്റണി. പേരോർത്ത് വയ്ക്കുക, സംവി ഡയറക്ടർ എന്ന് പറയുന്നത് ജൂഡ് ആന്റണി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് മെൽബണിലേക്ക് ക്ഷണം ലഭിച്ച മലയാള ചലച്ചിത്രം കാക്കിപ്പട. ടെസ്റ്റ് ക്രിക്കറ്റിൽ അതിവേഗം അൻപത് വിക്കറ്റ് നേടിയ സ്പിൻ ബൗളർ പ്രഭാത് ജയസൂര്യ ശ്രീലങ്കൻ താരമാണ്. മലയാളി ഭാഷയിൽ സിനിമയാവുന്ന രവീന്ദ്രനാഥ ടാഗോറിന്റെ കൃതി കാബൂളിവാല. ഓൺലൈനായി പ്രസിദ്ധീകരിക്കുന്ന ലോകത്തെ ഏറ്റവും പഴയ ദിനപത്രം വിനർ സേട്ടുങ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായത് ഡിങ് ലിറൻ, ചൈന സ്വദേശിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വൻ്റി ഉച്ചകോടിയോട് അനുബന്ധിച്ചുള്ള സയൻസ് ഇരുപത് രാജ്യാന്തര പ്രതിനിധി സമ്മേളനത്തിന് വേദിയാകുന്നത് ലക്ഷദ്വീപ്.
ഏഷ്യൻ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ പുരുഷ ഡബിൾസ് കിരീടം നേടിയ ഇന്ത്യക്കാർ സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി, ചിരാഗ് ഷെട്ടിയും. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ വിക്ഷേപിക്കാൻ പദ്ധതിയിടുന്ന ഇന്ത്യയുടെയും ജപ്പാന്റെയും സംയുക്ത ചന്ദ്ര ദൗത്യം LUPEX, lunar polar exploration. Collective spirit concrete action എന്ന പുസ്തകം രചിച്ചത് ശശിശേഖർ വെമ്പതി. I P എല്ലിലെ ആയിരം മത്സരത്തിലെ ജേതാക്കൾ മുംബൈ ഇന്ത്യൻസ്. ആയിരാമത് മത്സരത്തിലെ ജേതാക്കളാണ് മുംബൈ ഇന്ത്യൻസ്. മറാത്ത ഭരണാധികാരിയായിരുന്ന ഛത്രപതി ഛത്രപതി ശിവജിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെട്ട വിദേശ രാജ്യം മൗറീഷ്യസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലിപ്സിംഗ് പുരസ്കാരം നേടിയത് മരിയ സ്റ്റെപ്പനോവ, റഷ്യക്കാരാണ്. ദക്ഷിണ ചൈന കടലിൽ നടക്കുന്ന പ്രഥമ ആസിയാൻ ഇന്ത്യ മാരിടൈം എക്സസൈസിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ യുദ്ധക്കപ്പൽ I N S സത്പുരയും I N S ഡൽഹിയും. കലാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പ്രഥമ വിശ്വകലാരത്ന പുരസ്കാരം നേടിയത് സൂര്യ കൃഷ്ണമൂർത്തി. കന്റോൺമെന്റുകൾ സേനാതാവളങ്ങളാക്കുന്ന പ്രതിരോധ മന്ത്രാലയത്തിന്റെ പുതിയ പദ്ധതിയുടെ ഭാഗമായി സേനാതാവളമാക്കപ്പെട്ട ആദ്യ കന്റോൺമെന്റ് യോൾ കൺ കന്റോൺമെന്റ്, ഹിമാചൽ പ്രദേശ്. പ്രായപൂർത്തിയായവരുടെ പാസ്പോർട്ടിൽ പിതാവിന്റെ പേര് വേണമെന്ന് നിർബന്ധമില്ലെന്ന് വിധി പ്രസ്താവിച്ച ഹൈക്കോടതി ഡൽഹി ഹൈക്കോടതി. ഫോബ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും വരുമാനമുള്ള കായിക താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. രണ്ടാമത്തെ കായിക താരം ലയണൽ മെസ്സി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും ഉരുൾപൊട്ടലും മാതൃകാപരമായി കൈകാര്യം ചെയ്തതിന് നീതി ആയോഗിന്റെ അംഗീകാരം നേടിയ കേരളത്തിലെ ജില്ല വയനാട്. ഇമ്പോർട്ടൻ്റ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും ഉരുൾപൊട്ടവും ഉരുൾപൊട്ടലും മാതൃകാപരമായി കൈകാര്യം ചെയ്തതിന് നീതി ആയോഗിന്റെ അംഗീകാരം നേടിയ ജില്ലയാണ് വയനാട്. ലോകത്തിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് കെട്ടിട സമുച്ചയം നിലവിൽ വന്ന ഇന്ത്യൻ നഗരം സൂററ്റ്, ഗുജറാത്ത്. എല്ലാ ജില്ലകളിലും സാംസ്കാരിക സമുച്ചയം എന്ന പദ്ധതി പ്രകാരം നിലവിൽ വന്ന ആദ്യ സാംസ്കാരിക സമുച്ചയം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയം, കൊല്ലം. ഗോത്രവർഗ പ്രതിഷേധത്തെ തുടർന്ന് കലാപം ഉണ്ടായ ഇന്ത്യൻ സംസ്ഥാനം മണിപ്പൂർ. വളരെ ഇമ്പോർട്ടൻ്റ്. മണിപ്പൂർ എന്ന് പറയുന്നത് ഗോത്രവർഗ കലാപമുണ്ടായി.
കേരളത്തിൽ മുഖ്യകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കാൻ തീരുമാനിച്ച കേന്ദ്ര സർക്കാരിൻ്റെ വനിതാ ശിശു വികസന പദ്ധതി പ്രധാൻ മന്ത്രി മാതൃവന്ദന യോജന. രണ്ടാം അതെന്ന് പറയുന്നത് രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞ് ജനിച്ചാൽ അമ്മയ്ക്ക് ആറായിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച കാരൈക്കുടി മണി ഏത് മേഖലയിൽ പ്രശസ്തി നേടിയ വ്യക്തിയാണ്? മൃദംഗ വിദ്വാൻ. കാരൈക്കുടി മണി എന്ന് പറയുന്നത് മൃദംഗം. ലോകത്തിലെ ആദ്യമായി ഗർഭസ്ഥ ശിശുവിൽ മസ്തിഷ്ക ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ രാജ്യം യു എസ് എ. ഇന്ത്യയിലെ ആദ്യ international multi modal logistic park നിലവിൽ വരുന്ന സംസ്ഥാനം അസം. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക.